ഇതെന്താണെന്നറിയോ എല്ലാവർക്കും? ഇതും ഒരു മരുന്നാണ്, ഒരു പച്ചമരുന്ന്. ഇതെല്ലാവർക്കും അറിയാം, എനിക്കറിയാം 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 എന്നെല്ലാവരും പറയും. പക്ഷേ ഇതെന്താ സാധനം എന്നറിയോ? കവുങ്ങിൻ്റെ ഇല. ഇതൊരു ഔഷധമാണേ. നമ്മളെല്ലാവരും താരൻ്റെ പ്രശ്നം കൊണ്ട് വിഷമിക്കുന്നവരാണ്. ഒട്ടുമിക്ക പേരും എല്ലാവരും പറയും, ഓ താരനാ, തല ചൊറിഞ്ഞിട്ട് വയ്യ, തല ചൊറിഞ്ഞിട്ട് വയ്യ എന്ന്. അപ്പോൾ എനിക്കും കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇത്രയും ഭാഗം മാത്രം താരനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ചൊറിയും, താരനൊന്നും കാണാനുമില്ല. എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിരുന്നു ഇവിടെ ഇങ്ങനെ ചൊറിച്ചിൽ, ഇത്രയും ഭാഗം മാത്രം ചൊറിച്ചിൽ, താരനൊട്ട് കാണാനുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരപ്പച്ചനോട് ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ താരനുള്ള എന്തേലും മതി, പഴയ ആൾക്കാർക്കൊക്കെ ആണല്ലോ ഒരുപാട് മരുന്നുകളൊക്കെ അറിയാമെന്ന്. അപ്പോൾ ഞാൻ പ്രായമുള്ളൊരു അപ്പച്ചനടുത്ത് ഇങ്ങനെ അമ്മച്ചിയോട് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ താരന് ഭയങ്കര ചൊറിച്ചിലാണ്, താരൻ കാണുന്നുമില്ലെന്ന്. അപ്പം ഞാനൊരു മരുന്ന് പറഞ്ഞു തരാമെന്ന് എന്നോട് പറഞ്ഞു. വേറൊന്നുമല്ല, കവുങ്ങിൻ്റെ ഇല പറിച്ചുകൊണ്ട് വരിക. അത് സാധാരണ നമ്മൾ പാക്ക് അടയ്ക്ക മരത്തിൻ്റെ ഇലയായിരിക്കണം, അല്ലാതെ ഈ മൈസൂർ പാക്ക് അങ്ങനെയുള്ള കവുങ്ങായിരിക്കരുത്, കവുങ്ങിൻ്റെ ഇലയായിരിക്കണമെന്ന് പറഞ്ഞു. അത് പറിച്ചുകൊണ്ട് വന്ന് മിക്സിക്കകത്തിട്ട് അരച്ച് അതിൻ്റെ ചാറെടുത്തിട്ട് അത് തലയിൽ തേക്കാൻ പറഞ്ഞു. അപ്പോൾ ആ മരുന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കി, എൻ്റെ താരനും എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി. അപ്പോൾ അത് നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാതെ എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു വീഡിയോ ഇടുമ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചിലപ്പം പേര് മാറ്റിയെന്ന് വരും, വേറെ പേര് വിളിച്ചെന്ന് ഇരിക്കും, അപ്പച്ചാന്ന് വിളിച്ചെന്നിരിക്കും, അച്ചാന്ന് വിളിക്കുന്നു, ചേച്ചിന്ന് വിളിക്കും, വേറെ എന്തെങ്കിലും പേരിലൊക്കെ വിളിക്കും. അതൊക്കെ എൻ്റെ എൻ്റെ നല്ല സ്നേഹമുള്ള ഫ്രണ്ട്സുകൾ അതൊക്കെ വീഡിയോയ്ക്കാണെന്ന് ഓർക്കണം കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മക്കളാരും നിങ്ങളെ അന്വേഷിക്കുന്നില്ലേ? ഞങ്ങളുടെ മക്കളൊക്കെ ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല അങ്ങനെ വീഡിയോ ഇട്ടത്. ഓരോ വീഡിയോയിൽ നിന്നും നമുക്ക് ഓരോ പാഠങ്ങൾ പഠിക്കാനുണ്ട്. ചിലർക്ക് മറ്റുള്ളവർക്ക് ചില ഉപദേശങ്ങളായിരിക്കും. പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, എൻ്റെ മോളെ എൻ്റെ ജീവിതവുമായിട്ട് നൂറ് ശതമാനം പിന്നെ എന്താ താരതമ്യമുള്ളൊരു വീഡിയോ നീ ഇട്ടത്, ഈ വയസ്സും പ്രായമായപ്പോൾ ഞങ്ങളെ അന്വേഷിക്കാൻ ആരുമില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗുണപാഠവും കൂടിയാണ്. ചിലർക്ക് അനുഭവമുള്ളവരുണ്ട്, അനുഭവം ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ആ ചുമ്മാ നമ്മളൊരു വീഡിയോ ഇടുന്നെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് പലർക്കും പല ഗുണങ്ങളുണ്ട്, ദോഷമായിട്ട് ആർക്കും വരുമെന്ന് തോന്നില്ല. ഞങ്ങളുടെ മക്കളൊക്കെ ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, വിളിക്കുന്നുമുണ്ട്. അപ്പം നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് എല്ലാവരും ധരിക്കണം കേട്ടോ, അല്ലാതെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിക്കകത്തിട്ട് അരച്ചേ, ഞാൻ വെളിയിലോട്ട് അരച്ചേച്ച് കൊണ്ടുവന്ന് എന്നാന്നറിയോ, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ആ വീടിനകത്ത് ചെല്ലുമ്പം ചിലപ്പം വെട്ടം കാണത്തില്ല, ചിലപ്പോൾ വോയിസ് ക്ലിയർ ആകത്തില്ല. ഇതിങ്ങനെ ഇതിങ്ങനെ അരിപ്പ വെച്ച് പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കണം. നല്ല പച്ച കളറല്ലേ വെള്ളത്തിന്, അത്രേ ഉള്ളൂ. ഞാൻ അരച്ച് നല്ലപോലെ അരിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഇപ്പം ഈ കളറായി, ഈ കളറായി വെള്ളത്തിന്. ഈ വെള്ളം നമ്മൾ തലയുടെ ഇങ്ങനെ നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുമ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കും. ഞാൻ രാവിലെ തേച്ചത് അതുകൊണ്ടാണ് ഇന്ന് തേച്ച്. അപ്പം ഇന്നലെ ഞാനിത് തേക്ക് തേച്ചു. ഇപ്പോൾ ആഴ്ച രണ്ട് പ്രാവശ്യം ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തു. എൻ്റെ താരൻ്റെ ശല്യം എല്ലാം നല്ലപോലെ മാറിക്കിട്ടി. ഈ പച്ച കളറല്ലേ ഇത്, ഇതിങ്ങനെ ഇച്ചിരി കൂടെ വേണേൽ വെള്ളം കുറച്ച് വേണേൽ നിങ്ങൾക്ക് ഇത് ഇത്രയും ഡൈല്യൂട്ട് ആക്കാതെ വേണേൽ ചെയ്യാം. ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചതാണ്. ഇതിങ്ങനെ തലയെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഒത്തിരി താരന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് ചുമ്മാ കളിവാക്ക് പറയുന്നതല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഇതൊരു മരുന്നാണ്. അതെല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തിയതാണ്. പഴയ കാലത്തെ മരുന്നാണ്. പണ്ട് ഈ അന്ന് കഴിയുന്നത് നമ്മൾ ഷാമ്പു തലേ യൂസ് ചെയ്യാതിരിക്കുവാണെങ്കിൽ നമുക്ക് താരൻ ഒരുപാട് ഉണ്ടാകത്തില്ല. ഈ ഷാമ്പുവിനകത്തൊക്കെ ഒരുപാട് കെമിക്കൽ ചേരുന്നതല്ലേ, അതുകൊണ്ടൊക്കെ നമുക്ക് തൊലിക്ക് അലർജിയൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് നമുക്ക് ഈ താരനായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ കഴിയുന്നത് ഷാമ്പുവോ ഈ ഷാമ്പു ചേർക്കാതെ ഈ താളിപ്പൊടി ചേർക്കുക. ഈ ചെമ്പരത്തി താളി അങ്ങോട്ട് ഇതുപോലെ മിക്സിയിൽ അരച്ചത് ഇതുപോലെ കുഴമ്പാക്കി കിട്ടും. അപ്പോൾ അത് ഇട്ട് മുടി കഴുകുവാണെങ്കിൽ മുടി നല്ല നല്ല ഗ്ലേസിങ് ആയിരിക്കും മുടിക്ക്. അല്ലെങ്കിൽ തേയിലപ്പൊടി തിളപ്പിച്ച് തേയിലപ്പൊടിയുടെ വെള്ളം കൊണ്ട് തലമുടി കഴുകുക. തലമുടിക്ക് നല്ല തലമുടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല, ഇങ്ങനെ വേറെ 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 ആയിട്ട് നിൽക്കും. അങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി. നല്ല അഭിപ്രായം പറയുക, ഇത് തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയുക, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയുക. നല്ല അഭിപ്രായത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കേ.